മിശിഹായിൽ സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോടൊപ്പം ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. മൂന്നുനോമ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ ദിവസങ്ങളിൽ തിരുനാൾ ആഘോഷത്തിൽ നമുക്ക് നമ്മുടെ ഇടവകയെ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വളരെ സജീവമായിട്ട് നീങ്ങുന്ന ഒരിടവക എന്ന നിലയിൽ നമുക്കൊക്കെ വലിയ സന്തോഷമാണ് ഇടവകയോട് ചേർന്ന് നിന്ന് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ. ഈ വലിയ ഇടവക സമൂഹത്തെ നയിക്കുന്ന ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനിയച്ചനെ ഞാൻ ഏറെ സ്നേഹത്തോടെ ഈ ബലിവേദിയിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അച്ഛനുമായിട്ടുള്ള വലിയ വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധം കഴിഞ്ഞ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരാളാണ്. വളരെ താല്പര്യത്തോടുകൂടി സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധം സൂക്ഷിക്കുന്ന ആളെന്ന നിലയിൽ നമുക്കൊക്കെ വളരെ എളുപ്പമാണ് അച്ഛനോടുള്ള ആ ബന്ധം സൂക്ഷിക്കുന്നതിലും. കഴിഞ്ഞ 5 വർഷങ്ങളിൽ Kuravilangad ഇടവകയെ ആത്മീയമായും ഭൗതികമായും ഉള്ള വളർച്ചയ്ക്ക് വലിയ നേതൃത്വം അച്ഛൻ നൽകുകയായിരുന്നു. ഇത്ര വലിയ ഒരിടവകയെ നയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒപ്പം സ്കൂളുകളുണ്ട്, കോളേജുണ്ട്, അനുബന്ധ പ്രസ്ഥാനങ്ങളൊക്കെയുണ്ട്. ഈ അടുത്ത നാളുകളിലാണ് നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണി പൂർത്തിയാക്കിയത്. അങ്ങനെ സജീവമായിട്ടുള്ള നേതൃത്വം നൽകുന്ന അച്ഛനെ ആദരവോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അച്ഛനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സുണ്ട്. നമ്മുടെ ഈ ഇടവകയുടെ പ്രത്യേകമായിട്ടുള്ള പരിസ്ഥിതിയിൽ വളരെ അടുത്തു നിന്ന് പ്രവർത്തിക്കുന്ന കൊച്ചച്ഛന്മാർ, കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, തിരുനാളിനോടനുബന്ധിച്ച് സഹായിക്കാനായിട്ട് നിൽക്കുന്ന വോളണ്ടിയേഴ്സ്, വിശ്വാസ പരിശീലകർ, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, അങ്ങനെ എല്ലാവരുടെയും കൂടിയുള്ള ഒരു കൂട്ടുത്തരവാദിത്വത്തിൻ്റെ ഫലമായിട്ടാണ് Kuravilangad ഇടവക വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞാനിപ്പോൾ സേവനം ചെയ്യുന്ന മാർസ്ലീവ മെഡിസിറ്റിയുമായിട്ടും Kuravilangad ഇടവകയ്ക്കുള്ള വലിയ ബന്ധത്തെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്ന് നമ്മൾ ഒറ്റ കുടുംബമാണെന്നും ഒരു രൂപതയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണെന്നുമുള്ള ബോധ്യത്തോടെ നമ്മൾ ഒന്നിച്ചു നിന്ന് പോകുന്നതിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ആ ബന്ധവും കടപ്പാടും കൂടി ഞാൻ ഇന്ന് നമ്മൾ ഒന്നിച്ചർപ്പിക്കുന്ന ഈ വിശുദ്ധ കുർബാനയിൽ നന്ദിയുടെ അർപ്പണമായിട്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സഹായങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയും ചെയ്യുകയാണ്. പ്രത്യേകമായിട്ട് നമ്മൾ പരിശുദ്ധ അമ്മയെ കൂടി ഓർക്കുന്ന ദിവസങ്ങളാണ്. പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷിക്കുന്ന, ആചരിക്കുന്ന പതിവാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ഉത്ഭവപാപമില്ലാതെ ജനിക്കാനായിട്ട് പരിശുദ്ധ അമ്മയെ ദൈവം അനുവദിച്ചപ്പോൾ കർമ്മപാപമില്ലാതെ ജീവിക്കാനായിട്ട് അമ്മ തൻ്റെ ജീവിതത്തിൽ പരിശ്രമിക്കുകയായിരുന്നു. യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയും അതിനു മുൻപും അതിനുശേഷവും മാതാവിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആ ജീവിതത്തിലെ ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെയും ക്ലേശകരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയും പരിശുദ്ധ അമ്മ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ആ കടന്നുപോയ വഴികളിലെല്ലാം ദൈവം തന്നെ വിളിച്ച ആ വലിയ വിളിയിലുള്ള വിശ്വസ്തതയോട് 100% വിശ്വസ്തത പുലർത്താനായിട്ട് ആ യഹൂദ പെൺകുട്ടി ജീവിതകാലം മുഴുവൻ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ദൈവത്തോടുള്ള ആ അചഞ്ചലമായിട്ടുള്ള സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയിൽ നിറഞ്ഞാണ് ചില അവസരങ്ങളിലെങ്കിലും ചെറിയ വാക്കുകളിലൂടെ പരിശുദ്ധ അമ്മ തൻ്റെ സംയമനത്തിലൂടെ ചിലപ്പോഴെങ്കിലും നിശബ്ദതയിലൂടെ ദൈവത്തിൻ്റെ സന്ദേശം തൻ്റേതായ രീതിയിൽ സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കാനും അങ്ങനെ സ്വീകരിച്ച സന്ദേശങ്ങളൊക്കെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാനും അങ്ങനെ ഉൾക്കൊണ്ട സന്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പരിശുദ്ധ അമ്മ സമയാസമയങ്ങളിൽ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. പരിശുദ്ധ പിതാവ് പോൾ ആറാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, വാക്കുകൾ കൂടാതെയുള്ള സുവിശേഷ പ്രഘോഷണമാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. ചിലപ്പോഴൊക്കെ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വാചാലമായ പ്രസംഗങ്ങളിൽ മാത്രമാണ് സുവിശേഷ പ്രഘോഷണമെന്ന്. ഇപ്പോൾ ഞാൻ നടത്തുന്ന സുവിശേഷ പ്രഘോഷണം മാത്രമാണ് സുവിശേഷ പ്രഘോഷണമെന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ചുരുങ്ങിയ വാക്കുകളിലൂടെ, ചെറിയൊരു പുഞ്ചിരിയിലൂടെ, ഒന്ന് കേൾക്കുന്നതിലൂടെയൊക്കെ വലിയ സുവിശേഷം ചിലപ്പോഴെങ്കിലും നമ്മൾ വാചാലമായിട്ട് നടത്തുന്ന സുവിശേഷ പ്രഘോഷണങ്ങളെക്കാൾ വലിയ സുവിശേഷ പ്രഘോഷണം അങ്ങനെ നടത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതുമാണ്. അത് നമുക്കെല്ലാവർക്കും തുല്യമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. വൈദികരായ ഞങ്ങൾക്കും സന്യസ്ത ജീവിതം നയിക്കുന്നവർക്കും കുടുംബങ്ങളുടെ വിവിധ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവർക്കുമൊക്കെ തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും വലിയ ഉദാഹരണവും പരിശുദ്ധ അമ്മ തന്നെയാണ്. അനേക ദിവസങ്ങൾ നീണ്ടുനിന്ന കാനായിലെ കല്യാണ വിരുന്ന് ഒരു ഉദാഹരണം മാത്രമാണ്. രാപകലില്ലാതെ ആ കല്യാണ വിരുന്നിൽ സംഭാഷണങ്ങൾ നടന്നിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അമ്മയുടെ ഒരു വചനം, അവൻ പറയുന്നത് ചെയ്യുവിൻ, അതിന്ന് 2000 വർഷങ്ങൾക്ക് ശേഷവും പ്രസംഗവേദികളിലും നമ്മുടെ ചിന്തകളിലുമൊക്കെ മുഴങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ മറ്റ് വാക്കുകളോ അവിടെ കൂടിയിരുന്നവരുടെ വാക്കുകളോ ഒന്നുമല്ല അർത്ഥവത്തായിരിക്കുന്നത്. അമ്മ പറഞ്ഞ ചെറിയ വാക്കുകൾ, ചുരുങ്ങിയ വാക്കുകൾ, പക്ഷേ അർത്ഥസമ്പുഷ്ടമായ വാക്കുകൾ ഇന്നും പ്രസക്തമായ രീതിയിൽ നമ്മുടെയൊക്കെ മുൻപിൽ അനുസരണത്തിനായിട്ട് നമുക്ക് നൽകപ്പെട്ടതാണെന്നുള്ള ചിന്ത നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പരിശുദ്ധ അമ്മയെ ഉദാഹരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഈ അടുത്ത കാലത്ത് കേൾവിയെക്കുറിച്ച് പറയുകയുണ്ടായി. പരിശുദ്ധ പിതാവ് പറഞ്ഞത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള കേൾവികൾ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. ഒന്നാമതായിട്ട് നമുക്കറിയാം, ദൈവത്തെ കേൾക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്. തുറന്ന മനസ്സോടെ ദൈവത്തെ കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതാണ്. പല രീതിയിൽ നമുക്ക് ദൈവത്തെ കേൾക്കാനായിട്ട് സാധിക്കും. അത് പ്രാർത്ഥനയിലൂടെയാകാം, ഉച്ചത്തിലുള്ള പ്രാർത്ഥനയിലൂടെയാകാം, നിശബ്ദമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയാകാം, ബൈബിള് വായനയിലൂടെയാകാം. അങ്ങനെ പല വിധത്തിൽ ദൈവത്തെ കേൾക്കാനായിട്ട് നമുക്കുള്ള ഉത്തരവാദിത്വം. വലിയ വിശുദ്ധാത്മാക്കളൊക്കെ ദൈവത്തെ കേട്ടത് സംഗ്രഹിച്ചത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചവരാണ്. രണ്ടാമതായിട്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞത് മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളതാണ്. അത് പല തലങ്ങളിൽ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. വീടുകളിലാണെങ്കിൽ മാതാപിതാക്കന്മാരെ കേൾക്കുന്നതിനെക്കുറിച്ച്, നമ്മുടെ സന്യാസ ഭവനങ്ങളിലോ പുരോഹിതന്മാരുടെ ഇടയിലോ അധികാരികളെ കേൾക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ പിതാവ് നടത്തിയത്. ദൈവത്തിൻ്റെ ഹിതം നമുക്കറിയാം, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുവാനായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ അധികാരികളിലൂടെയാകാം, നമ്മുടെ മാതാപിതാക്കന്മാരിലൂടെയൊക്കെ ആകാം. അത് ചിലപ്പോൾ തിരുത്തലുകളാകാം, ശാസനകളാകാം. അത് അവരർഹിക്കുന്ന രീതിയിൽ ആ ജാഗ്രതയോടുകൂടി അത് ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ടുള്ള തുറന്ന മനസ്സാണ് നമുക്കൊക്കെ വേണ്ടത്. അതെനിക്കും നിങ്ങൾക്കുമൊക്കെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. എവിടെ നല്ല മനസ്സോടെ തിരുത്തലുകൾ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുവോ അവിടെ വളർച്ചയുണ്ടാകും, പുരോഗതി ഉണ്ടാകുന്നത് നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാം, ഇന്ന് ബഹളങ്ങളുടെ ഒരു ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവർ. അത് പുരോഹിതർ ഒന്നിച്ച് താമസിക്കുന്നിടത്തായാലും സന്യസ്തരുടെ ഭവനങ്ങളിലായാലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലായാലും കുടുംബങ്ങളിലായാലുമൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ്. പക്ഷേ അവിടെ ഉള്ളു തുറന്ന് സംസാരിക്കുന്നതോടൊപ്പം തന്നെ കേൾക്കാനായിട്ടുള്ള ഒരു ജാഗ്രത അത് എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. പല പ്രശ്നങ്ങൾക്കും കേൾക്കുന്നതിലൂടെ പരിഹാരമുണ്ടാകുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു, അർഹതയുള്ളവരെ കേൾക്കുക.
മുൻപൊരിക്കൽ ഒരു സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് രണ്ട് കേൾവികളെക്കുറിച്ച് പറഞ്ഞെങ്കിൽ ഈ അടുത്ത കാലത്ത് പറഞ്ഞ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് ഒരു കേൾവി കൂടി കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കുകയാണ്. മൂന്നാമതായിട്ട് കൂട്ടിച്ചേർത്ത ഒരു കേൾവി പരിശുദ്ധ പിതാവ് പറഞ്ഞത് അർഹതയുള്ളവരെ, കേൾക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ കേൾക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും കേൾക്കപ്പെടാനായിട്ട് അർഹതയുള്ളവർ നമ്മളോടൊക്കെ ഒപ്പമുള്ളവരുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലാകാം, നമ്മുടെ സമൂഹത്തിലാകാം, നമ്മുടെ ഇടവകകളിലാകാം. ആരാലും പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെടാതെയും ആരാലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടാതെയും ഒക്കെയുള്ളവരെ കേൾക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം, അത് സ്കൂളിലാകാം, കോളേജിലാകാം, വീട്ടിനുള്ളിലാകാം, അയൽവക്ക ബന്ധങ്ങളിലാകാം. അങ്ങനെ മാറി നിൽക്കുന്നവരെ, അകന്നു നിൽക്കുന്നവരെ, ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെ അല്പം കൂടി കൂടുതൽ കേൾക്കാനായിട്ടുള്ള ഒരു വലിയ ദൗത്യം പരിശുദ്ധ അമ്മ നമ്മളെ കാണിച്ചു തരുന്ന ഒരു വലിയ മാതൃകയും അതുതന്നെയാണ്. അമ്മയുടെ ജീവിതത്തിൽ അമ്മ തൻ്റെ ശിഷ്യന്മാരെ, തൻ്റെ പൊന്നോമന പുത്രൻ്റെ ശിഷ്യന്മാരെ ചേർത്ത് നിർത്തി അവരെ കേൾക്കാനും അവരെ കൂട്ടത്തിൽ നിർത്തി അവരോടൊപ്പം യാത്ര ചെയ്യാനും പരിശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എലിസബത്തിനെ സന്ദർശിച്ച് അവളെ ശുശ്രൂഷിച്ച ആ ഒരൊറ്റ സംഭവം മാത്രം മതി അർഹതയുള്ളവരെ തേടിപ്പിടിച്ച് തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് വലിയ ദൂരം യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ മനോഹരമായിട്ടുള്ള ആ സംഭവം. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അല്പം പുറകോട്ട് നിൽക്കുന്നവരെയൊക്കെ, അല്ലെങ്കിൽ തൻ്റെ കേൾവി ആഗ്രഹമുള്ളവരെ കേൾക്കാനായിട്ടുള്ളൊരു മനസ്സ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയെടുക്കേണ്ടതാണ്. ആ മനോഹരമായിട്ടുള്ള സന്ദേശത്തിൻ്റെ അവസാനം പാപ്പ ഉപയോഗിക്കുന്ന വാക്കുണ്ട്, listening with the ear of the heart, ഹൃദയത്തിൻ്റെ ചെവി കൊണ്ടുള്ള കേൾവി. നമ്മളൊക്കെ ഒരു ചെവിയിൽ നിന്ന് കയറി മറ്റേ ചെവിയിൽ കൂടി ഇറങ്ങിപ്പോകുന്ന കേൾവിയെക്കുറിച്ചല്ല പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഹൃദയം കൊണ്ടുള്ള കേൾവി, അതിൽ നിന്ന് ഫലങ്ങളുണ്ടാകണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. കേട്ടാൽ മാത്രം പോരാ, ജീവിതത്തിൽ അവർക്കും നമുക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല ഫലങ്ങളുണ്ടാകാനായിട്ട് നമ്മുടെ പരിശ്രമം അത്തരത്തിലുണ്ടാകേണ്ടതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, സുവിശേഷത്തിലെ ഈശോ പ്രഭാതത്തിൽ പ്രാർത്ഥനയിൽ തൻ്റെ പിതാവായ ദൈവത്തോടൊപ്പം സമയം ചെലവഴിച്ചു. തച്ചൻ്റെ മകനെന്ന നിലയിൽ പിതാവായ യൗസേപ്പിൻ്റെ പണിശാലയിൽ അവൻ അധ്വാനിച്ചു.
രണ്ട് ചിന്തകളാണ് പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് പ്രാർത്ഥനയിലൂടെ, വിശ്വാസത്തിലൂടെ, വലിയൊരു ബന്ധത്തിലൂടെ, പ്രാർത്ഥനാപരമായിട്ടുള്ള ജീവിതത്തിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം. രണ്ടാമതായിട്ട് അധ്വാനത്തിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, മറ്റുള്ളവരുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ ആയിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അതിനുദാഹരണമായിട്ട് പരിശുദ്ധ പിതാവ് ചൂണ്ടിക്കാണിച്ചത് കർത്താവിനെ തന്നെയാണ്. ബാലനായ ഈശോ തൻ്റെ വളർത്തുപിതാവായ യൗസേപ്പിനോടൊപ്പം തൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയോടൊപ്പം തച്ചൻ്റെ പണിശാലയിൽ അധ്വാനിക്കാനായിട്ട് തയ്യാറായത്. അങ്ങനെ ദൈവത്തോടും മനുഷ്യരോടുമുള്ള വലിയ ഹൃദയ ഐക്യം അത് പുലർത്താനായിട്ട് നമ്മളെ പരിശീലിപ്പിക്കുകയായിരുന്നു. 1979 പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പോളണ്ടിൽ സന്ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതം ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. ചെറുപ്പത്തിലെ അനാഥനായി ഞാൻ ജന്മഗ്രാമമായ വാദോവിച്ചിനടുത്തുള്ള പാറമടയിൽ അധ്വാനിച്ചു. ദൈവത്തോട് പരാതി പറയാനും അകന്നു നിൽക്കാനുമുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നെങ്കിലും കർത്താവിനെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിർത്താനും കർത്താവിനോട് ചേർന്ന് നിൽക്കാനും ഞാൻ പരിശ്രമിച്ചു. എൻ്റെ അധ്വാനവും എൻ്റെ പ്രാർത്ഥനയും എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ എന്നെ സഹായിച്ചു. പരിശുദ്ധ പിതാവ് തൻ്റെ സ്വന്തം ജനമായ പോളണ്ടിലെ ജനതയോടും അതിലൂടെ ലോകത്തോടുമായി വിളിച്ചു പറഞ്ഞത്, ഞാൻ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥനയിൽ ബന്ധം സൂക്ഷിച്ചു. കർത്താവിനോടുള്ള ബന്ധം പ്രാർത്ഥനയിലൂടെ സൂക്ഷിച്ചപ്പോൾ ലഭിച്ച വലിയ അനുഗ്രഹത്തിലൂടെ, ശക്തിയിലൂടെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കാനായിട്ട് അതെന്നെ സഹായിച്ചുവെന്ന്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഈ അടുത്ത കാലത്ത് ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയുണ്ടായി. ചോദ്യം ഇപ്രകാരമായിരുന്നു: മരണശേഷം എങ്ങനെ അറിയപ്പെടാനാണ് പരിശുദ്ധ പിതാവിൻ്റെ ആഗ്രഹം? പരിശുദ്ധ പിതാവ് അതിന് പറഞ്ഞ സുന്ദരമായിട്ടുള്ളൊരു മറുപടിയുണ്ട്. ഒരു നല്ല മനുഷ്യനായിരുന്നെന്നും നന്മ ചെയ്യാൻ പരിശ്രമിച്ച ആളാണെന്നും അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ബലമായിട്ട് വിശദീകരണമായിട്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു, ഒരു നല്ല മനുഷ്യനെന്നാൽ പ്രാർത്ഥനയിലൂടെ ദൈവത്തോടും നന്മ പ്രവൃത്തികളിലൂടെ സഹജീവികളോടും ഒരേപോലെ ബന്ധം സൂക്ഷിക്കുന്ന ആൾ. അത്ര സുന്ദരമായിട്ടുള്ള ഒരു മറുപടിയാ. ദൈവത്തോട് പ്രാർത്ഥനയിലൂടെ ചേർന്ന് നിൽക്കാനും നന്മ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിച്ച ആളായിട്ട് ഞാൻ എൻ്റെ മരണശേഷം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാർവത്രിക സഭയുടെ തലവനായിരുന്നു എന്നറിയപ്പെടാനല്ല, ലോകത്തെല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിച്ച ഒരാളായിട്ട് അറിയപ്പെടാനല്ല, മറിച്ച് ഞാൻ എൻ്റെ ദൈവത്തോടും എന്നോടൊപ്പം ഉണ്ടായിരുന്നവരോടുമുള്ള വലിയ ബന്ധം സൂക്ഷിക്കാനായിട്ട് ആഗ്രഹിച്ച ഒരാളായിട്ട് അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. ഈ 3 ദിവസങ്ങളിൽ നമ്മൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും എടുക്കാവുന്ന വലിയൊരു തീരുമാനം അതുതന്നെയാണ്. ദൈവത്തോട്, മറ്റുള്ളവരോട്, സഹജീവികളോട്, കൂടുതൽ അർഹതയുള്ളവരോട് അവരെ കേൾക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ, അവരോടുള്ള നല്ല ബന്ധത്തിൽ വളരാൻ, പറ്റുന്നിടത്തോളം അവർക്ക് നന്മ ചെയ്ത് ജീവിക്കാനുള്ള വലിയൊരു സാക്ഷ്യത്തിൻ്റെ ജീവിതം കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കിന്ന് പ്രത്യേകമായിട്ട് ഈ വിശുദ്ധ കുർബാനയിൽ അതിനായിട്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സമൃദ്ധമായിട്ടുള്ള അനുഗ്രഹം ആശംസിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. സ്നേഹ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനിയച്ചനെ, നമ്മുടെ സ്വന്തം വികാരിച്ചനെ വളരെ സ്നേഹത്തോടെ ഈ ബലിവേദിയിൽ ഓർക്കുന്നു. അച്ഛനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവർക്കെല്ലാം തുടർന്നും ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പരിശുദ്ധ അമ്മ വഴി ദൈവം ധാരാളമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.